കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ചാനലിൽ വിഷു റിലേറ്റഡ് ആയിട്ടുള്ള വർക്കുകളാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിഷു ദാ ഇങ്ങ് എത്തിക്കഴിഞ്ഞു. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും വിഷു ആശംസകൾ. വിഷുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ വിഷുക്കണിയാണ് ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. കണി ഒരുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രധാനമായിട്ടും വേണ്ടൊരു സാധനമാണ് ഉരുളി എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ക്രാഫ്റ്റിൽ നമുക്ക് ഒരു കുഞ്ഞുരുളി ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതിനായിട്ട് ഒന്നെങ്കിൽ വട്ടത്തിലുള്ള ഏതെങ്കിലും ഒരു അടപ്പെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ജ്വല്ലറി ബോക്സ് ഉണ്ടല്ലോ, ജ്വല്ലറിയിൽ ഈ വളയൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ബോക്സ് ഉണ്ടല്ലോ, അതെടുത്താലും മതി. അപ്പോൾ നമ്മളിതാ മോൾഡിറ്റ് രണ്ടും ഈക്വൽ അളവിൽ എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതൊന്ന് റോളാക്കി എടുത്തിട്ട് നമ്മളിത് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് പോലെ തന്നെ നമ്മുടെ ആ ജ്വല്ലറി ബോക്സാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. രണ്ട് പാത്രം ഞാൻ നിങ്ങളെ കാണിച്ചതാണ്. ഏകദേശം റൗണ്ടിൽ വരുന്ന പാത്രങ്ങൾ നിങ്ങൾ എടുത്താൽ മതി. ഈ വീഡിയോയിൽ കാണുന്ന പോലെ നീളത്തിൽ നമ്മുടെ മോൾഡിറ്റ് റോൾ ചെയ്തതിന് ശേഷം ഇതേ രീതിയിലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. പശയൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. മോൾഡിറ്റ് സെറ്റായി കഴിയുമ്പോൾ അത് ഇളകിയൊന്നും വരാത്ത രീതിയിൽ നന്നായിട്ട് ഇരിക്കും. അപ്പോൾ അത് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഉരുളിക്ക് നോർമലി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഉരുളിയിൽ ചെറിയ ചെറിയ ലൈൻസ് പോലെ ഒരു വര പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ വരയൊക്കെ നമ്മളൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ട് ബ്ലാക്ക് കളറാണ് അടിച്ചു കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗോൾഡൻ കളറും കൂടെ അടിക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് അകത്തും പുറത്തും ഒക്കെ നമ്മൾ ആദ്യം ബ്ലാക്ക് കളറ് അടിച്ചു കൊടുക്കുക. വിഷുവിനൊരു 2 ദിവസം മുമ്പെങ്കിലും ഈ കണി ഒരുക്കുന്നൊരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ എൻ്റെ ചെറിയ തിരക്കുകളൊക്കെ കാരണം എനിക്ക് ആ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഇതെന്തായാലും ഞാൻ വിഷുവിന് തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും എല്ലാവരും ഇത് കംപ്ലീറ്റ് ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കാം. എന്നിട്ട് അടുത്ത പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ ബ്ലാക്ക് കളർ ഫുള്ളായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ പുറത്തായിട്ട് നമ്മൾ ഗോൾഡൻ കളറിലെ അക്രലിക് പെയിൻ്റാണ് എല്ലാം ഉപയോഗിക്കുന്നത്. ഗോൾഡൻ കളറ് ഒരു മെറ്റാലിക്, എന്താ പറയുക, ഒരു പേൾ കളറ് വരുമല്ലോ, അപ്പോൾ അതാണ് അടിച്ചു കൊടുക്കുന്നത്. അതാവുമ്പോൾ നമ്മുടെ ഉരുളിക്ക് നല്ലൊരു ഗ്ലേസിങ്ങും കിട്ടും. അതേപോലെ തന്നെ നല്ലൊരു ഫിനിഷിങ്ങിൽ നമ്മൾ നോർമലി നമ്മുടെ കണി വയ്ക്കുന്ന ഉരുളിയൊക്കെ കിട്ടുന്ന അതേ രീതിയിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ ഉരുളി നമ്മളവിടെ പെയിൻ്റൊക്കെ അടിച്ച് ഉണങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കണിക്ക് വെക്കേണ്ട ഐറ്റംസൊക്കെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഞാനൊരു മാങ്ങ, ഒരു കൊലയിൽ വരുന്നൊരു മാങ്ങയായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളിതാ നേരത്തെ കണ്ടതുപോലെ 3 നമ്മുടെ നൂൽക്കമ്പികളുണ്ടല്ലോ, നമ്മൾ പൂവൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന നൂൽക്കമ്പിയാണ്. അത് 3 എണ്ണം ഒരുമിച്ച് ചേർത്ത് നേരത്തെ കണ്ട രീതിയിലൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മോൾഡിറ്റ് തന്നെ കൈകൊണ്ടൊന്ന് ഉരുട്ടിയെടുത്തിട്ട് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മോൾഡിറ്റിൻ്റെ ബാക്കിലത്തെ ഒരു പോർഷനാണ്. അപ്പോൾ മോൾഡിറ്റ് ആദ്യമായിട്ടൊക്കെ യൂസ് ചെയ്യുന്നവർ ജസ്റ്റ് അതൊന്ന് വായിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് എത്ര ക്വാണ്ടിറ്റി എടുക്കണം, എത്ര സമയം കൊണ്ട് അത് സെറ്റ് ആവും എന്നൊക്കെ ഉള്ളത് അതിൻ്റെ പുറകിൽ കൊടുത്തിട്ടുണ്ട്. ഞാനത് ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ അത് ആരെങ്കിലും ചെയ്യാനായിട്ട് ഇനി എന്തെങ്കിലും സംശയത്തിലിരിക്കുന്നവരുണ്ടെങ്കിൽ അതൊന്ന് നോക്കിയാൽ മതിയാവും.
അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ മാമ്പഴത്തിൻ്റെ കുഞ്ഞൊരു കൊല സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കളർ കൊടുത്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പം ഞാനിപ്പോൾ ഇവിടെ എല്ലാം ആദ്യം ഉണ്ടാക്കി വെക്കുന്നുണ്ട്, അതിന് ശേഷമാണ് കളർ അടിച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മളിതാ ഇവിടെ കണിക്ക് നമുക്ക് ഇഷ്ടം പോലെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ വീട്ടിലുള്ള ഉണ്ടാക്കിയ നമ്മുടെ കാർഷിക വിളകളുടെ എല്ലാ ഐറ്റംസും നമുക്കിവിടെ വയ്ക്കാൻ പറ്റും. അപ്പം ഞാൻ ദേ ഇവിടെ ഒരു കുഞ്ഞ് ആപ്പിൾ, ഓറഞ്ച്, കണിവെള്ളരി, അങ്ങനെ ആ ഒരു രീതിയിൽ ആണ് ഇവിടെ ഓരോ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കളർ അടിച്ച് നമ്മൾ കളർ കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് എന്താണെന്നുള്ളത് ഫൈനൽ ലുക്ക് അല്ലെങ്കിൽ ഫൈനൽ റിസൾട്ട് കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് മനസ്സിലാവും. നമ്മളിതാ ഇവിടെ പഴമാണ് അടുത്തത് സെറ്റ് ചെയ്യുന്നത്. അതായത് ഒരു പടല പഴം ഉണ്ടല്ലോ, അപ്പോൾ അതാണ് ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം മോൾഡിറ്റ് വെച്ച് കൈകൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. എല്ലാം ആ ഒരു ഷേപ്പിലൊന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ അത് ആ നീളത്തിൽ കുഞ്ഞു കുഞ്ഞായിട്ട് ഒന്ന് ചെറിയ രീതിയിലൊന്ന് റോൾ ചെയ്തിട്ട് അത് ദേ ഈ ഒരു രീതിയിൽ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എല്ലാം ലാസ്റ്റാണ് നമ്മൾ കളർ കൊടുക്കുന്നത്. അടുത്തായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് തേങ്ങയാണ്. അപ്പോൾ തേങ്ങയുടെ ഒരു ആ കറക്റ്റ് ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടേതായി ഈന്തപ്പഴത്തിൻ്റെ മുകളിലുള്ള ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് നമുക്ക് വേണം. ഞാനത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മോൾഡിറ്റ് ഈ ഒരു രീതിയിലൊന്ന് ഉരുട്ടിയെടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. നമ്മുടെ തേങ്ങയുടെയൊക്കെ മുകളിലൊരു പൂ പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, അതാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് രണ്ട് തേങ്ങ ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ടിനും നമ്മളിതാ ഈന്തപ്പഴത്തിൻ്റെ ആ ഒരു ഞെട്ടിൻ്റെ ആ സാധനം കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ അട്രാക്ഷൻ, അതായത് കണിയിൽ നമ്മൾ പ്രധാനമായിട്ടും വെക്കുന്ന വാൽക്കണ്ണാടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ഡ്രസ്സിൻ്റെയൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്ന ഒരു മിറർ ഉണ്ടല്ലോ, അപ്പോൾ അതൊരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ദേ ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ അതൊരു ചെറിയൊരു കട്ടിയുള്ള പേപ്പറിൽ ഒന്ന് കട്ട് ചെയ്ത് ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പേപ്പറിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നീറ്റാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതിൻ്റെ നടുക്ക് നമ്മൾ ഫസ്റ്റ് ഇപ്പോൾ ദാ മിറർ ഒട്ടിക്കും. അതിനുശേഷം നമുക്ക് മോൾഡിറ്റ് വെച്ച് തന്നെ അതിൻ്റെ സൈഡ് പോർഷനും കൂടെ ഒന്ന് ഡിസൈൻ ചെയ്തിട്ട് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ആ പേപ്പർ അത്യാവശ്യം വൃത്തിക്ക് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ മിറർ ഒട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഫെവിക്കോൾ എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ B7000 എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നടുക്കായിട്ട് ഒന്ന് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പോർഷനിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇനി നമുക്ക് മോൾഡിറ്റ് വെച്ചിട്ട് മോൾഡിറ്റ് ഒന്ന് നീളത്തിൽ റോൾ ചെയ്തതിന് ശേഷം സൈഡിലൊക്കെ ഒരു ഔട്ട്ലൈൻ പോലെ നമുക്ക് കൊടുക്കണം. അപ്പോൾ മിററിൽ എൻ്റെ കൈ പിടിച്ചിട്ട് ഒന്ന് അഴുക്കൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് തുടച്ചു കൊടുത്തിട്ട് ഇപ്പം അതെ ഈ ഒരു രീതിയിൽ, അതായത് ഏറ്റവും തിന്നായിട്ട് മോൾഡിറ്റ് ഒന്ന് റോൾ ചെയ്തെടുത്തിട്ടാണ് നമ്മളിതാ ഈ കണ്ണാടിയുടെ ബോർഡർ കൊടുക്കാൻ വേണ്ടിയിട്ട് അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ അത് ബോർഡർ കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിനകത്തൊരു ഡിസൈൻ ചെയ്യണം. അതായത് നമ്മൾ നോർമലി കണ്ണാടിയൊക്കെ കാണുമ്പോൾ അതിൻ്റെ സൈഡിലായിട്ടൊക്കെ എന്താ പറയുക ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഡിസൈനൊക്കെ ഉണ്ടാവും. അപ്പം നമുക്കിത് കൈകൊണ്ട് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് വേറെ ടൂൾസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ആ സ്കെച്ച് പെന്നിൻ്റെ മൂടിയുടെ പോർഷൻ ഉണ്ടല്ലോ, അപ്പം അത് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഡിസൈൻ നമുക്ക് കിട്ടും. അപ്പം അത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഡിസൈനാണ്. അതല്ല നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പെന്നിൻ്റെയോ അങ്ങനെ എന്തെങ്കിലും ബാക്ക് പോർഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് കൊടുത്താലും മതി. സ്കെച്ച് പെന്നിൻ്റെ ആവുമ്പോൾ കുറച്ചും കൂടി ഒരു ഫിനിഷിങ് കിട്ടുന്നതാണ്. അപ്പോൾ ഇതേ രീതിയിലൊന്ന് നമ്മൾ ഒരു എന്താ പറയുക ഒരു ഡിസൈനും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടോ, നീറ്റായിട്ട് അത്യാവശ്യം നമ്മുടെ നോർമൽ വാൽക്കണ്ണാടിയുടെ അതേ ലുക്കിൽ തന്നെ നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. പിടിയൊക്കെ ആയിട്ട് കണ്ടോ, നല്ലൊരു ക്യൂട്ട് കണ്ണാടി നമുക്ക് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോർഡറിൽ, അതായത് നമ്മളിപ്പോൾ മോൾഡിറ്റ് വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്ന ആ പോർഷനിൽ നമ്മൾ ഫുള്ളായിട്ട് ബ്ലാക്ക് കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്. ബ്ലാക്ക് കളർ കൊടുത്തതിന് ശേഷം നമുക്കിനി ഗോൾഡൻ കളറും കൂടെ വെച്ചിട്ട് ഒരു ഔട്ട്ലൈനും കൂടെ കൊടുക്കുന്നുണ്ട്. ഈ കണ്ണാടിയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ ആദ്യം തന്നെ ഗോൾഡൻ അടിക്കാതെ ഫസ്റ്റ് ബ്ലാക്ക് കളർ കൊടുത്തതിന് ശേഷം മാത്രം ഗോൾഡൻ കളർ കൊടുക്കുക. എന്നാൽ മാത്രമേ ആ ഒരു പെർഫെക്റ്റ് ലുക്ക് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ കണ്ണാടിയും ദേ പെയിൻ്റൊക്കെ അടിച്ച് ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ കണിയിൽ മറ്റൊരു മെയിനായിട്ട്, അതായത് പ്രധാനമായിട്ട് നമ്മൾ വെക്കുന്ന ഐറ്റമാണ് ചക്ക. അപ്പോൾ അത് നമ്മൾ ആ ഒരു ചെറിയൊരു റോള് പോലെ ആക്കി എടുത്തിട്ട് നമ്മുടെ കത്രിക വെച്ചിട്ട് ഈ ഒരു രീതിയിലൊന്നാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചക്കയുടെ ആ മുള്ള് പോലത്തെ പോർഷൻ ഉണ്ടല്ലോ, അത് നമുക്ക് കിട്ടും. അപ്പോൾ ദാ ഈ രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് ചക്ക ഫുള്ളായിട്ട് നമ്മൾ ആ മുള്ള് ഡിസൈൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചക്കയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണി ഒരുക്കുന്നത് ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും, ഓരോ സ്ഥലത്തിന് വ്യത്യാസം ഉണ്ടാവും. അതേപോലെ എല്ലാവരും ചെയ്യുന്നതിൽ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവും. ഞാനിവിടെ എൻ്റെ വീട്ടിൽ ചെയ്യുന്ന ഐറ്റംസൊക്കെയാണ് ഞാനിവിടെ മോൾഡിറ്റ് വെച്ചൊന്ന് റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ക്രാഫ്റ്റാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ ശരിക്കും നമ്മൾ കണി വെക്കുമ്പോൾ ഉള്ളതിനകത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കുക. അപ്പോൾ ദേ ഈ ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മൾ കണിക്ക് വെക്കുമ്പോൾ ഒരു പുതിയ മുണ്ട് അല്ലെങ്കിൽ പുതിയ വസ്ത്രം കണിയിൽ വെക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക മുണ്ട് മടക്കി വെച്ചിട്ട പോലൊരു ലുക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. അപ്പോൾ മോൾഡിറ്റ് ഇതേ ഈ രീതിയിലൊന്ന് നമ്മൾ പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സ്ക്വയർ ഷേപ്പിൽ മുണ്ട് നമ്മൾ മടക്കിയിട്ട് വെക്കുമല്ലോ, ആ ഒരു ലുക്ക് വരാൻ വേണ്ടിയിട്ട് മോൾഡിറ്റ് ഒരു സ്ക്വയർ ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പുറത്ത് നമ്മൾ പെയിൻ്റ് അടിച്ച് കഴിയുമ്പോൾ കറക്റ്റ് ആ ഒരു ലുക്ക് കിട്ടും നമുക്ക്. അപ്പോൾ അതും കൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, നമുക്ക് കണിയിൽ വെജിറ്റബിൾസ് എല്ലാം ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഞാൻ ഉണ്ടാക്കുന്നത് അല്ലാതെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഉണ്ടാക്കാൻ അറിയാമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ സെറ്റ് ചെയ്താൽ മതി. പിന്നെ ദേ ഈ മോൾഡിറ്റ് റൗണ്ട് ചെയ്തിട്ട് ഈ ഒരു പ്രസ് ചെയ്ത് ഇനി ഇതിനകത്ത് ഞാനൊരു ഗോൾഡൻ കളറും കൂടെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ഗോൾഡ് കോയിൻ.
നാണയം ആക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് മോൾഡിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഗോൾഡൻ കളർ ഡിസൈൻ വരുന്ന പേപ്പറോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. അപ്പോൾ നമ്മളിതാ മോൾഡിറ്റ് വെച്ച് ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ എല്ലാ സാധനങ്ങളും ഇനി നമ്മൾ കളർ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ആദ്യം ഞാനിവിടെ നമ്മുടെ മാമ്പഴത്തിനാണ് കളർ കൊടുക്കുന്നത്. അപ്പോൾ യെല്ലോയും ഗ്രീനും കൂടെ ചേർന്നിട്ട് അതായത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് കളർ അടിച്ച് കൊടുക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ഗ്രീൻ കൊടുക്കുന്നില്ല, കംപ്ലീറ്റ് ആയിട്ട് യെല്ലോയും കൊടുക്കുന്നില്ല, രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറാണ് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ വെള്ളരിക്ക കളർ ചെയ്തെടുക്കുന്നുണ്ട്. അതും യെല്ലോയും ഗ്രീനും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള കളറാണ് അടിച്ചു കൊടുക്കുന്നത്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, അതായത് നമ്മൾ ഉണ്ടാക്കുന്ന എല്ലാ ഫ്രൂട്ടിൻ്റെയും മേളിലത്തെ പോർഷനിൽ ഒന്നെങ്കിൽ ഈർക്കിലിയോ അല്ലെങ്കിൽ നൂൽക്കമ്പിയോ ജസ്റ്റ് ഒരു തണ്ട് പോലെ ഒന്ന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കളർ കൊടുക്കുമ്പോൾ അത് കുറച്ചൊരു എളുപ്പമുണ്ടാവും. അപ്പോൾ ഞാനത് ചിലതിന് മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ചക്കയ്ക്കാണ് ഇപ്പോൾ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ കയ്യിൽ ഇത്രയും പെയിൻ്റൊന്നും ആവത്തില്ല. പിന്നെ അതേ നമ്മുടെ ഗോൾഡ് കോയിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ മോൾഡിറ്റ് വെച്ച് സെറ്റ് ചെയ്തതിനകത്ത് ഗോൾഡൻ കളറിലെ പെയിൻ്റ് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു 2 കോട്ടൊക്കെ അടിച്ചാൽ മാത്രമേ കറക്റ്റ് ആ ഒരു ഫിനിഷിങ് കിട്ടുള്ളൂ. അപ്പോൾ അതുമൊക്കെ അതേ പെയിൻ്റ് അടിച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇത്ര അധികം സാധനങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് നമ്മുടെ വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നമ്മൾ ഒത്തിരി എഫേർട്ട് ഇട്ട് ചെയ്തൊരു വർക്കാണിത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവണം. എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഇതിനകത്ത് വിട്ടു പോയിട്ടുണ്ടാവും, എങ്കിലും ഓൾമോസ്റ്റ് എൻ്റെ ഓർമ്മയിൽ വന്നിട്ടുള്ള സാധനങ്ങളെല്ലാം തന്നെ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഇതൊരു ക്രാഫ്റ്റായിട്ട് മാത്രം കാണുക. അപ്പോൾ കോയിൻ നമ്മളൊരു 2-3 എണ്ണമായിട്ട് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ പെയിൻ്റ് അടിച്ച്, അതായത് ഗോൾഡൻ കളറിലെ പെയിൻറ്റ് തന്നെ അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, മഞ്ഞ കളറിലെ കണിവെള്ളരി, അങ്ങനെ എല്ലാ ഐറ്റംസും നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതേ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ കോടി മുണ്ട് ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ അതും കൂടെ പെയിൻ്റ് അടിച്ച് ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അത് നാരങ്ങ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാവിധപ്പെട്ട സാധനങ്ങളും നമ്മളിതിനകത്ത് ഇവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ നമ്മുടെ മുണ്ട് ഈ രീതിയിലാണ് വരുന്നത്. പെയിൻ്റ് അടിച്ചിട്ട് ഉണങ്ങിയിട്ടില്ല. അപ്പോൾ എല്ലാം ഉണക്കി നമ്മൾ സെറ്റാക്കിയിട്ടാണ് കണിയായിട്ട് വെക്കുന്നത്. ഇത് ഒരു തേങ്ങയുടെ മുറി ഉണ്ടല്ലോ പൊട്ടിച്ചിട്ടുള്ളത്, അതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ദേ നമ്മുടെ പഴത്തിനും കൂടെ നമ്മളിത് പെയിൻ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് യെല്ലോയും ഗ്രീനും ഒരു ബ്രൗൺ കളറും കൂടെ ചേർത്തിട്ടാണ് ആ ഒരു കളറാക്കി എടുക്കുന്നത്. അപ്പോൾ എൻ്റെ കുഞ്ഞ് വിഷുക്കണിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഞാൻ ദേ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേത് ഐറ്റമാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായി എന്നുള്ളതൊന്ന് കമൻറ്റായിട്ട് പറയുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഉരുളിയിൽ ഇതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കാനുണ്ട്. നമ്മുടെ ഉരുളിയും ഇവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഗോൾഡൻ കളറൊക്കെ ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ കറക്റ്റായിട്ട് പെർഫെക്റ്റ് ആ ഒരു ഉരുളിയുടെ ലുക്കിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം അറേഞ്ച് ചെയ്ത് ദേ നല്ല നീറ്റാക്കി ഒരു കുഞ്ഞു കണി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലെ കൊന്നപ്പൂവും കണ്ണനെയും എല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. നമ്മുടെ ചാനലിൽ ഇതിന്റെ എല്ലാം ലിങ്ക് കിടപ്പുണ്ട്. സോറി, ഇതിന്റെ എല്ലാം വീഡിയോസ് ഉണ്ട്. ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും കാണാത്തവരുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസ് എല്ലാം ഒന്ന് പോയിട്ട് കാണുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. Thank you.